ഹലോ, അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി സേമിയ ഡെസേർട്ടിന്റെതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടിന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു കസ് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് എടുത്തിട്ട് കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് വെച്ചിന്, അതും കൂടി ഇതിലേക്കിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് നേരിയ സേമിയ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ റോസ്റ്റാക്കി എടുക്കുക. ഒരു രണ്ട് മൂന്ന് മൂന്ന് മിനിറ്റോളം റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഡിസ്പോസിബിൾ ഒരു കപ്പായിട്ട് അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ വെക്കാൻ നമുക്ക് പെട്ടെന്ന് കിട്ടേണ്ടിയിട്ടാണ്. മൊത്തത്തിൽ ആ കപ്പിന്റെ ഷേപ്പിലാക്കി എടുക്കുക. നേരത്തെ കസ്റ്റേർഡിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ടിരിക്കുക. അപ്പോൾ അതിപ്പോൾ നമുക്ക് ഓരോ കപ്പിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനങ്ങനെ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.